ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടുകൊണ്ടാണ് രേവതി വന്ന് നോക്കിയത്. ഡിസ്പ്ലേയിൽ പ്രമോദിന്റെ പേര് തെളിഞ്ഞതും അവൾ കോൾ എടുത്തു. എവിടെയായിരുന്നു ഇതുവരെ? അത് പിന്നെ ഏട്ടാ, ഞാൻ അമ്മയ്ക്ക് മരുന്ന് കൊടുക്കുകയായിരുന്നു. ആണോ? സിയമോൾ എവിടെ? ഉറങ്ങിയോ? ഏയ് ഇല്ല, അവൾ അവിടെ അമ്മയുടെ കൂടെ കഥയും പറഞ്ഞിരിപ്പുണ്ട്. വല്ലതും കഴിച്ചോ നീ? ഇല്ല, ഏട്ടൻ്റെ ഫോൺ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ എന്തെങ്കിലും കഴിച്ചോ? ഇന്ന് ബിരിയാണി വാങ്ങിച്ചു, ഇപ്പോൾ കഴിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അത് പറഞ്ഞിട്ട് പ്രമോദ് മുന്നിലെ പാത്രത്തിലിരിക്കുന്ന കുബൂസിലേക്കും പരിപ്പ് കറിയിലേക്കും നോക്കി. വീട്ടിൽ നിന്നും ആരെങ്കിലും വിളിച്ചോ? എന്താ അവിടെ വിശേഷങ്ങൾ? അമ്മ വിളിച്ചായിരുന്നു. വിശേഷമൊന്നുമില്ല, ഏട്ടനെ അന്വേഷിച്ചതായി പറയാൻ പറഞ്ഞു. എന്നാ രേവതിക്കുട്ടി പോയി കഴിച്ചിട്ട് കിടക്കൂ, എനിക്ക് നാളെ നേരത്തെ പോണം. ശരി ഏട്ടാ, നാളെ വിളിക്കില്ലേ? വിളിക്കാം, അമ്മയോട് പറഞ്ഞേക്ക്. അത് പറഞ്ഞിട്ട് അവൻ ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് അവനെ തന്നെ നോക്കിയിരിക്കുന്ന കൂടെ താമസിക്കുന്ന അവൻ ഇക്കയെന്ന് വിളിക്കുന്ന സലീമിനെയാണ്. അയാൾ അവിടെ അടുത്തുള്ള ഒരു മാർക്കറ്റിലെ ഡ്രൈവറാണ്. നീ എന്തിനാടാ ആ കൊച്ചിനോട് എന്നും ഇങ്ങനെ നുണ പറയണത്? പിന്നെ ഞാൻ എന്താ പറയേണ്ടതിക്കാ? അക്കൗണ്ടന്റായി ജോലിക്ക് വന്ന ഞാൻ വിസ തട്ടിപ്പിലിരയായി ജോലി നഷ്ടപ്പെട്ട് നിങ്ങളുടെ കാരുണ്യത്തിലാണ് ജീവിക്കുന്നതെന്നോ? ഒരു വരുമാനവുമില്ലാതെ മുറിയിൽ വെറുതെ ഇരിക്കുകയാണെന്നോ? അത് അവൾക്കറിയാവുന്ന കാര്യമല്ലേടാ. ജോലി നല്ലത് വേറെ കിട്ടും, നീ കഴിക്കേ. അയാൾ പ്രമോദിനെ ആശ്വസിപ്പിച്ചു. കഴിച്ച ശേഷം അവർ കുറച്ചു നേരം കൂടെ സംസാരിച്ചിരുന്നു. കിടന്നിട്ടും പ്രമോദ് ഓരോ ജോലിയുടെ ഒഴിവുകൾ നോക്കിക്കൊണ്ടിരുന്നു. എറണാകുളത്ത് ആലുവയിലാണ് പ്രമോദിന്റെ വീട്. അമ്മയും അച്ഛനും അടങ്ങുന്ന ഒരു ചെറിയ വീട്. അന്നന്ന് അധ്വാനിച്ച് കിട്ടുന്നത് കൊണ്ടാണ് ജീവിച്ചിരുന്നതെങ്കിലും പ്രമോദിന് നല്ല വിദ്യാഭ്യാസം നൽകാൻ ആ മാതാപിതാക്കൾ ശ്രദ്ധിച്ചിരുന്നു. അവരുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് പഠിച്ച് ഒരു അക്കൗണ്ടന്റ് ആകുക എന്നതായിരുന്നു അവൻ്റെ സ്വപ്നം. അത് നേടിയെടുത്ത ശേഷം അടുത്തുള്ള ഒരു ഓഫീസിൽ ജോലി കിട്ടി. 2 വർഷം കഴിഞ്ഞപ്പോഴാണ് രേവതി അവന് കൂട്ടായി വരുന്നത്. അവിടെ അടുത്ത് തന്നെയുള്ള ഒരു പ്രൈവറ്റ് സ്കൂളിലെ അധ്യാപികയായിരുന്നു രേവതി. സന്തോഷകരമായ അവരുടെ ജീവിതത്തിലേക്ക് അതിലും സന്തോഷം നൽകിക്കൊണ്ടാണ് സിയമോൾ കടന്നു വരുന്നത്. പിന്നെ 3 വർഷങ്ങൾ കടന്നുപോയി. അതിനിടയിൽ പ്രമോദിന്റെ അച്ഛൻ മരിച്ചു. കാര്യങ്ങൾ അങ്ങനെ പോകുന്ന സമയത്താണ് പ്രമോദിന് മസ്കറ്റിലൊരു കമ്പനിയിലേക്ക് അക്കൗണ്ടന്റിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വിസ ഏജന്റായി തമ്പി സമീപിക്കുന്നത്. ഗൾഫിലൊരു ജോലി എന്നും അവൻ്റെ ഒരു സ്വപ്നമായിരുന്നു. വീട്ടിൽ പറഞ്ഞപ്പോൾ അതൊരു നല്ല കാര്യമാണെന്ന് പറഞ്ഞ് രേവതിയും അമ്മയും അവനെ പ്രോത്സാഹിപ്പിച്ചു. വീടിൻ്റെ ആധാരം ബാങ്കിൽ പണയം വെച്ച് ലോൺ എടുത്ത പൈസ ഏജന്റിന് കൊടുത്തു. കമ്പനിയുടെ കുറച്ച് പ്രതിനിധികൾ അവനെ ഇന്റർവ്യൂ ചെയ്തു. അതെല്ലാം പാസ്സായ പ്രമോദ് മസ്കറ്റിലേക്ക് വിമാനം കയറി. ജോലിക്ക് കയറി വലിയ കുഴപ്പമില്ലാതെ ദിവസങ്ങൾ കടന്നുപോയി. പക്ഷെ വൈകാതെ തന്നെ പ്രമോദ് ഒരു കാര്യം മനസ്സിലാക്കി. എപ്പോൾ വേണമെങ്കിലും മുങ്ങിപ്പോകാവുന്ന ഒരു കമ്പനിയിലാണ് താൻ ലക്ഷങ്ങൾ കൊടുത്ത് ജോലിക്കെത്തിയതെന്ന്.
അതും കോൺട്രാക്ട് വിസയിൽ. മസ്കറ്റിലെത്തി 6 മാസം കഴിയുമ്പോൾ സ്ഥിരം വിസ നൽകും എന്നായിരുന്നു ഏജന്റ് അവനോട് പറഞ്ഞത്. വന്ന 6 മാസം കഴിഞ്ഞപ്പോൾ ഒരു വർഷത്തെ വിസ കമ്പനി വിനോദിന് നൽകി. വലിയ പ്രതീക്ഷയോടെ വന്നിട്ട് ഇപ്പോൾ നിരാശ മാത്രമാണ് ബാക്കിയാകുന്നത് എന്ന തിരിച്ചറിവ് അവനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലെത്തിച്ചു. എല്ലാം അറിഞ്ഞുകൊണ്ട് ആ ഏജന്റ് തന്നെ ലക്ഷങ്ങൾ വാങ്ങി ഈ വിസ തന്ന് പറ്റിച്ചത് അവന് സഹിക്കാവുന്നതിലും അധികമായിരുന്നു. പിന്നീട് പലരെയും ആ ഏജന്റ് ഇതുപോലെ വിസ കൊടുത്ത് ആ കമ്പനിയിൽ കൊണ്ടുവന്ന് പറ്റിച്ചിട്ടുണ്ട് എന്ന് പ്രമോദിന് മനസ്സിലായി. ഒരു മലയാളിയുടെ ഉടമസ്ഥതയിൽ ഉള്ളതായിരുന്നു ആ കമ്പനി. അയാൾ വേറെ രാജ്യത്താണ് താമസിക്കുന്നത്. കമ്പനിയുടെ മാനേജർ അയാളുടെ ഭാര്യയുടെ ആങ്ങളെയായിരുന്നു. അയാൾ പല വെട്ടിപ്പും തട്ടിപ്പും നടത്തി കമ്പനിയെ കടത്തിലാക്കി. അത് നികത്താനായി ഇതുപോലെയുള്ള ഏജന്റുമാരെ കൂട്ടുപിടിച്ച് വിസ കൊടുത്ത് മസ്കറ്റിലെത്തിച്ച് പൈസ തട്ടലായിരുന്നു ലക്ഷ്യം. വീട്ടിൽ വിളിക്കുമ്പോഴെല്ലാം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവരുമായി പ്രമോദ് പങ്കുവച്ചിരുന്നു. രേവതിയോട് ചിലപ്പോൾ അവൾക്ക് കിട്ടുന്ന പൈസ കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ നടത്തേണ്ടി വരും എന്നെല്ലാം അവൻ പറഞ്ഞു മനസ്സിലാക്കി. ഒരുപാടില്ലെങ്കിലും ഏജന്റിന് കൊടുക്കാനെടുത്ത ബാങ്ക് ലോൺ അവനൊരു ബാധ്യതയായിരുന്നു. താമസിയാതെ തന്നെ ചതി മനസ്സിലാക്കിയ ഉടമസ്ഥൻ എല്ലാവരെയും പിരിച്ചുവിട്ടു. കമ്പനി മറ്റൊരാൾക്ക് വിറ്റു. ജോലിക്കാരുടെ അഭ്യർത്ഥന കാരണം ഇപ്പോഴുള്ള വിസയിൽ 2 മാസം നിന്നുകൊണ്ട് പുതിയ ജോലിക്ക് ശ്രമിക്കാൻ പറഞ്ഞു. ജോലി കിട്ടിയില്ലെങ്കിൽ വിസ തീരുമ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോകണം. അല്ലാതെ വിസയില്ലാതെ ഇവിടെ നിന്നിട്ടുണ്ടാകുന്ന ഒരു നിയമ നടപടിക്കും കമ്പനിക്ക് ഒരു ഉത്തരവാദിത്വവും ഉണ്ടാവില്ല എന്നും അയാൾ തീർത്തു പറഞ്ഞു. പകൽ മുഴുവനും ജോലി അന്വേഷിച്ച് നടന്ന് നിരാശയോടെ പ്രമോദ് മുറിയിലെത്തിയപ്പോൾ സലീം അവിടെ ഉണ്ടായിരുന്നു. എന്തായടാ എന്ന് പോയിട്ട്? എൻ്റെ ഇക്ക, ഒന്നും ശരിയായില്ല. നിരാശ നിറഞ്ഞ പ്രമോദിന്റെ വാക്കുകൾ കേട്ട് സലീം അവനോട് പറഞ്ഞു, എല്ലാം ശരിയാകും. അങ്ങനെ ജോലി തേടി നടന്ന് പ്രമോദിന്റെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം സലീം മാർക്കറ്റിൽ ചെന്നപ്പോൾ വലിയ തിരക്കിലായിരുന്നു. വല്ലപ്പോഴുമാണ് ഇങ്ങനെയുള്ള ദിവസങ്ങൾ ഉണ്ടാകുന്നത്. അയാൾ വേഗം അവിടെ തന്നെയുള്ള മലയാളിയായ ഹൈദറിന്റെ കടയിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ ഹൈദർ അവിടെ ഉണ്ടായിരുന്നു. അത് സാമാന്യം വലിയൊരു കടയായിരുന്നു. ഓർഡർ അനുസരിച്ച് സാധനങ്ങൾ വീട്ടിലെത്തിച്ചു കൊടുക്കുകയും ചെറിയ കടക്കാർക്ക് മൊത്തമായും ചില്ലറയായും അവിടുന്ന് സാധനങ്ങൾ വാങ്ങാൻ പറ്റുമായിരുന്നു. സലീം കടയിലേക്ക് ചെന്നപ്പോൾ ഹൈദർ വിശേഷങ്ങൾ ചോദിച്ചു. ഹാ, ഇതാര്, സലീമോ? ഇരിക്ക്, നിന്നെ കണ്ടിട്ട് കുറച്ചായല്ലോ. എന്താ വിശേഷം? ഇന്ന് ഓട്ടം കുറവായിരുന്നോ? ആ, ഇന്ന് ഓട്ടം കുറവായിരുന്നു. പിന്നെ എങ്ങനെ പോകുന്നു നിന്റെ കച്ചവടമൊക്കെ? കുഴപ്പമില്ല. ഇവിടെ ഇപ്പോൾ 2 ജോലിക്കാരേ ഉള്ളൂ. ഒരാളെ കൂടി എടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. രണ്ടുപേരും സാധനങ്ങൾ വീട്ടിലെത്തിച്ചു കൊടുക്കാൻ പോയാൽ ഞാൻ മാത്രമേ ഉള്ളൂ. വരുന്ന കസ്റ്റമറെയും ഫോൺ കോളുകളും ഒന്നിച്ചു കൊണ്ടുപോകാൻ പാടാണ്. നിന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ? സലീം ഒരു നിമിഷം ആലോചിച്ചു നിന്നു. എന്നിട്ട് പറഞ്ഞു, ഹൈദറെ, ഒരാളുണ്ട് ജോലിയില്ലാതെ എൻ്റെ മുറിയിൽ. അതാരാ അങ്ങനെ ഒരാൾ? ഹൈദർ ചോദിച്ചു. അത് കേട്ട് സലീം പ്രമോദിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അയാളോട് പറഞ്ഞു. അത് കേട്ട് ഹൈദർ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യേ, അവനോട് കാര്യം പറയേ, എന്നിട്ട് താല്പര്യമുണ്ടെങ്കിൽ നാളെ കൂട്ടിക്കൊണ്ടു വാ. ശരി, ഞാൻ അവനുമായി ഒന്ന് സംസാരിച്ച് നോക്കട്ടെ. സലീം രാത്രി വരുമ്പോൾ പ്രമോദ് ജോലിയുടെ ഒഴിവുകൾ നോക്കിക്കൊണ്ട് മുറിയിലുണ്ടായിരുന്നു. അയാൾ വേഗം പോയി ഒന്ന് കുളിച്ചിട്ട് വന്നു. എന്നിട്ട് അവിടെ കിടന്നിരുന്ന ഒരു കസേരയെടുത്ത് പ്രമോദിനെ അടുത്തിട്ട് അതിലിരുന്നു. പ്രമോദേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് ദേഷ്യം വരുമോ?
അതെന്തിനാ എനിക്ക് ദേഷ്യം വരുന്നത്? ഇക്ക പറയേ. ഞാൻ വണ്ടി ഓടിക്കുന്ന മാർക്കറ്റിൽ ഒരു കടയുണ്ട്. അവിടെ സാധനങ്ങൾ കൊണ്ടു കൊടുക്കാൻ ഒരാളെ വേണമെന്ന് പറഞ്ഞു. നിനക്ക് തൽക്കാലം അവിടെ ജോലിക്ക് നിൽക്കാമോ? സലീമിൻ്റെ ആ വാക്കുകൾ വേനലിൽ പെയ്ത മഴയായി അവൻ്റെ മനസ്സിൽ പെയ്തിറങ്ങി. അതിനെന്താ ഇക്ക, നാളെ തന്നെ പോകാം, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. അല്ല, നിന്റെ പഠിത്തത്തിനനുസരിച്ച് ഇതത്ര നല്ല ജോലിയല്ലല്ലോ, അതാണൊരു പ്രശ്നം. അതൊന്നും ഒരു പ്രശ്നമല്ലിക്കാ. ഇപ്പോൾ എനിക്കൊരു ജോലിയാണ് വേണ്ടത്. അത് ചെറുതോ വലുതോ എന്നത് ഒരു പ്രശ്നമല്ല. എന്നാ നാളെ രാവിലെ എൻ്റെ കൂടെ പോന്നോ, ഒന്നിച്ച് പോകാം. ശരി ഇക്ക, ഞാനിതൊന്ന് വീട്ടിലേക്ക് വിളിച്ചു പറയട്ടെ. എടാ, രാവിലെ പറയാം, ഇപ്പോൾ അവരൊക്കെ ഉറങ്ങിക്കാണും. സമയം എത്രയെന്ന് നോക്കിയേ, സലീം പറഞ്ഞു. ഏയ്, അത് സാരമില്ലിക്ക, ഇപ്പോൾ തന്നെ പറയാം. അവൻ വേഗം ഫോണെടുത്ത് രേവതിയെ വിളിച്ചു. ബെല്ലടിച്ച് തീരുന്നതിന് മുൻപ് തന്നെ അവൾ ഫോണെടുത്തു. എന്താ ഏട്ടാ ഈ സമയത്തൊരു വിളി? ഇത് പതിവില്ലല്ലോ. ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്താ ഏട്ടാ? തൽക്കാലം സലീമിക്ക ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു കടയിലാണ്. സാധനങ്ങൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ജോലിയാണ്. അത് വേണോ ഏട്ടാ? ഒന്നും ശരിയായില്ലെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു പോര്, ഇവിടെ എന്തെങ്കിലും ജോലി നോക്കാം. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും പെണ്ണെ? ബാങ്കിലെ ലോൺ ഒരു ബാധ്യതയല്ലേ? പിന്നെ ലക്ഷങ്ങൾ കൊണ്ടുപോയി വിസ തട്ടിപ്പുകാരന് കൊടുത്തതറിഞ്ഞാൽ നാട്ടുകാർക്ക് കളിയാക്കാൻ അത് മതി. എന്നാലും ഇത്രയും പഠിച്ചിട്ട് ഈ ജോലി എന്ന് പറയുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ, രേവതി പറഞ്ഞു. എന്നേക്കാളും പഠിപ്പുള്ളവർ പോലും ഇതുപോലെ ജോലി ചെയ്യുന്നുണ്ട് ഇവിടെ. നമുക്കിപ്പോൾ ലോൺ അടയ്ക്കാൻ ഒരു വരുമാനം വേണം. ലക്ഷങ്ങൾ കൊണ്ടുപോയി ആ വിസ തട്ടിപ്പുകാരന് കൊടുത്തു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ശരി, നീ കിടന്നോ, നാളെ രാവിലെ പോണം. പിറ്റേ ദിവസം രാവിലെ പ്രമോദ് സലീമിനൊപ്പം കടയിലേക്ക് പോയി. പോകുന്ന വഴിക്ക് അയാൾ പ്രമോദിനോട് പറഞ്ഞു, ആ കട നടത്തുന്ന ഹൈദർ കുറച്ച് ദേഷ്യക്കാരനാണ്. അതുകൊണ്ട് നീ നോക്കി വേണം നിൽക്കാൻ പ്രമോദ്. അയാൾ എന്ത് പറഞ്ഞാലും തൽക്കാലം ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളഞ്ഞേക്കണം. നിനക്കൊരു ജോലി അത്യാവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അതൊന്നും സാരമില്ലിക്ക, എന്താണെങ്കിലും എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടു നിന്നോളാം. കാരണം എനിക്കൊരു ജോലി ആവശ്യമാണ്. ബാങ്കിലെ ലോൺ, വീട്ടിലെ കാര്യങ്ങൾ ഒക്കെ കഷ്ടത്തിലാണ്. അവരുടെ ഒരു വരുമാനം കൊണ്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം ഓടൂല. എനിക്കറിയാവുന്ന കാര്യമല്ലേടാ. ഇവിടെ പിടിച്ചു നിൽക്ക്, വേറെ എവിടെയെങ്കിലും കിട്ടുമ്പോൾ നമുക്ക് അങ്ങോട്ട് മാറാം. തൽക്കാലം ഇതൊരു പിടിവള്ളിയായിട്ട് കൊണ്ടു നടക്കൂ. അങ്ങനെ അവർ മാർക്കറ്റിലേക്ക് ചെന്നു. നേരെ സലീം പ്രമോദിനെയും കൂട്ടി ഹൈദറിന്റെ അടുത്തെത്തി. ഹൈദർ, ഇതാണ് ഞാൻ പറഞ്ഞ ആൾ. സലീം പറയുന്നത് കേട്ട് ഹൈദർ പ്രമോദിനെ ഒന്ന് നോക്കി. എന്താ നിന്റെ പേര്? പ്രമോദ്. നിനക്ക് നല്ല പഠിപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ജോലി എന്താണെന്ന് നിനക്കറിയാലോ. ജോലിയുടെ കാര്യത്തിൽ എനിക്ക് നല്ല കൃത്യനിഷ്ഠതയുണ്ട്. അതുകൊണ്ട് ജോലിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറല്ല. 100% സത്യസന്ധതയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അയാൾ പറഞ്ഞു. ആ കാര്യമോർത്ത് നീ വേവലാതിപ്പെടേണ്ട ഹൈദറേ. പ്രമോദ് വന്ന കാലം മുതൽ എനിക്കറിയാവുന്നതാണ്, ജോലിയിൽ അവൻ 100% സത്യസന്ധതയും ആത്മാർത്ഥതയും കാണിക്കും. സലീം അവനെ സപ്പോർട്ട് ചെയ്തു.
എന്നാൽ നിനക്ക് കൊള്ളാം. അത് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചപ്പോൾ ഒരു പയ്യൻ ഇറങ്ങി വന്നു. എന്നിട്ട് പ്രമോദിനെ പരിചയപ്പെടുത്തി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പുതിയതായി കടയിലേക്ക് വന്ന ആളാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അടുത്ത ഓർഡർ കൊടുക്കാൻ പോകുമ്പോൾ ഇവനെ കൂടെ കൂട്ടിക്കോ, കാര്യങ്ങൾ പഠിക്കട്ടെ. പ്രമോദിനെ കൂടാതെ വേറെ രണ്ടുപേർ കൂടെ ഉണ്ടായിരുന്നു ആ കടയിൽ. ഒരാൾ മലയാളിയും ഒരാൾ ഹിന്ദിക്കാരനും. കോഴിക്കോടുകാരനായ സമദ്, ഡൽഹിക്കാരനായ സിക്കന്ദർ. അവരുമായി അവൻ വേഗം ചെങ്ങാത്തത്തിലായി. അന്ന് വന്ന കുറച്ച് ഓർഡറുകൾ കൊടുക്കാൻ പ്രമോദ് അവരുടെ കൂടെ പോയി. പിന്നെ ഹൈദർ പറഞ്ഞതനുസരിച്ച് ഫോണിലേക്ക് വന്ന ഓർഡറുകൾ പേരും അഡ്രസ്സും ഫോൺ നമ്പർ സഹിതം ബുക്കിലേക്ക് എഴുതി വെച്ചു. കുറച്ചുനാൾ ആ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നത് കൊണ്ട് അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള അറബി ഭാഷയെല്ലാം അവൻ പഠിച്ചിരുന്നു. കൂടെയുള്ളവർ സാധനങ്ങൾ കൊടുത്ത് തിരിച്ചു വരുന്നതനുസരിച്ച് അവരുടെ കൂടെ കൂടി ഓർഡർ വന്ന സാധനങ്ങൾ എടുത്തു വെച്ചു. അങ്ങനെ ആ ദിവസം കടന്നുപോയി. വൈകിട്ട് കടയിലെത്തിയ സലീം ചോദിച്ചു, എങ്ങനെയുണ്ട് ഹൈദറെ നിന്റെ പുതിയ പണിക്കാരൻ? കുഴപ്പമില്ല, ആദ്യത്തെ ദിവസമല്ലേ, ഒരാഴ്ച കഴിഞ്ഞു പറയാം. എന്താ മതിയോ? മതി മതി. ഇവന്റെ വിസയുടെ കാര്യം എങ്ങനെയാണ്? പഴയ കമ്പനിയുടെ വിസയിലാണ് ഇവൻ നിൽക്കുന്നത്. 2 മാസം വരെ അതിന് കാലാവധിയുണ്ട്. അതുപോലെ ഇവന്റെ ശമ്പളം, അതെല്ലാം ഒരു തീരുമാനമാക്കണ്ടേ? സലീമേ, വിസ ഉടൻ തന്നെ ശരിയാക്കാം. പിന്നെ ശമ്പളം നിനക്കറിയാലോ, ഈ കടയുടെ പുറകിലുള്ള മുറികളിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. വയ്ക്കലും കഴിക്കലുമൊക്കെ ഒന്നിച്ചാണ്. ഇവനും ഞങ്ങളുടെ കൂടെ കൂടാം. കടയാകുമ്പോൾ എന്തായാലും 11 മണിയൊക്കെ ആകും. അത് കഴിഞ്ഞ് അരമണിക്കൂർ യാത്ര ചെയ്ത് ഇവൻ അവിടെ എത്താൻ പറ്റുമോ? അത് ഹൈദർ പറഞ്ഞത് ശരിയാണ്, യാത്ര ബുദ്ധിമുട്ടാകും. നീ എന്തു പറയുന്നു പ്രമോദേ? നീ ഇവിടെ താമസിക്കുന്നോ അതോ അങ്ങോട്ട് പോരുന്നോ? സലീം ചോദിച്ചു. ഹൈദർ തുടർന്നു, ശമ്പളം ചിലവുകളെല്ലാം കഴിഞ്ഞ് നാട്ടിലെ ഒരു 25,000 രൂപ കൊടുക്കാം. എന്തേ? ശമ്പളം കേട്ടതും സലീം പ്രമോദിനെ ഒന്ന് നോക്കിയിട്ട് ഹൈദറോട് പറഞ്ഞു, ശമ്പളം കുറച്ചുകൂടെ കൂട്ടാൻ പറ്റുമോ? നീ എന്ത് വർത്തമാനാണ് സലീമെ പറയണത്? അവൻ വന്നതല്ലേ ഉള്ളൂ, വേറെ ആര് കൊടുക്കും തുടക്കത്തിൽ ഇത്രയും പൈസ? ഇവന്റെ പഠിപ്പും കൂടി പരിഗണിച്ചാണ് ഈ ശമ്പളം പറഞ്ഞത്. പിന്നെ വിസയുടെ പൈസ ഞാൻ വാങ്ങിക്കാറില്ല. ഇക്ക, എനിക്ക് സമ്മതമാണ്. ഞാൻ ഇന്ന് പോയിട്ട് നാളെ വരുമ്പോൾ എൻ്റെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് വരാം. താമസം ഇങ്ങോട്ട് മാറ്റാം, പ്രമോദ് പറഞ്ഞു. എന്നാ ശരി, നീ നാളെ എല്ലാമായിട്ട് വാ. താമസിക്കാനുള്ള കാര്യങ്ങൾ സമത ശരിയാക്കിയിടും. എന്നാ ശരി ഹൈദറെ, രാത്രി ഇനി യാത്ര പറയുന്നില്ല. പ്രമോദേ വാടാ. അത് പറഞ്ഞ് സലീം നടന്നു. ഒപ്പം പ്രമോദും. നീ എന്തിനാടാ അവൻ പറഞ്ഞ ശമ്പളത്തിന് സമ്മതിച്ചത്? നിനക്ക് കുറച്ചുകൂടി കൂട്ടി ചോദിക്കായിരുന്നു. അതൊന്നും സാരമില്ലിക്ക, ഇപ്പോൾ ഒരു ജോലിയാണ് പ്രധാനം. അവിടെ നിന്നുകൊണ്ട് വേറെ ശ്രമിക്കാം. ഇപ്പോൾ കിട്ടിയതായി. എന്തായാലും നിന്റെ വിസ ഏജന്റ് കൊള്ളാം. അവനെ പിന്നെ നിന്റെ വീട്ടുകാർ ആരെങ്കിലും കണ്ടോ? ഏയ് ഇല്ലിക്ക, ആരും കണ്ടില്ല. ഇനി കണ്ടാലും എന്ത് ചെയ്യാനാ? അവർ രണ്ട് പെണ്ണുങ്ങളല്ലേ വീട്ടിലുള്ളത്. ഇതുവരെയും നാട്ടിൽ നിന്നുമുള്ള ആരെയും ഇവിടെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏക ആശ്വാസം. അവൻ പലരെയും ഇങ്ങനെ കൊണ്ടുവന്ന് പറ്റിച്ചിട്ടുണ്ടല്ലേ? ഇവന്റെയൊക്കെ ഒരു തൊലിക്കട്ടി അപാരം തന്നെ. ഇങ്ങനെ ഉണ്ടാക്കുന്ന പൈസയൊക്കെ ആശുപത്രിയിൽ കൊടുത്തേ തീരൂ. കണ്ടവന്റെ കണ്ണീര് വീണ കാശല്ലേ.
അതേ ഇക്ക. ഓരോ വിശേഷങ്ങൾ പറഞ്ഞവർ റൂമിലെത്തി. രണ്ടുപേരും വേഗം തന്നെ കുളിച്ചു വന്ന് ഭക്ഷണം കഴിച്ചു. പ്രമോദ് വേഗം തന്നെ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ തുടങ്ങി. എടാ, നീ ഇതെല്ലാം കൂടി നാളെ കൊണ്ടുപോകണ്ടേ? പാക്ക് ചെയ്ത് വെച്ചാൽ മതി, ഞാൻ കൊണ്ടു തന്നോളാം. അത്യാവശ്യമുള്ളത് മാത്രം എടുത്തു വെക്ക്. ശരി ഇക്ക. പിറ്റേന്ന് രാവിലെ തന്നെ പ്രമോദ് വീട്ടിൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. താമസം മാറുന്നതിനെപ്പറ്റിയും ശമ്പളത്തെപ്പറ്റിയുമെല്ലാം. അവൻ്റെ ഓരോ വാക്കുകളിലും തൽക്കാലം പിടിച്ചു നിൽക്കാനുള്ള ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയതിൻ്റെ ആശ്വാസമായിരുന്നു. പ്രമോദേ, എന്നാൽ നമുക്ക് പോയാലോ? സലീം പറയുന്നത് കേട്ട് അവൻ സാധനങ്ങളുമായി വണ്ടിയിൽ കയറി. പുതിയ ജോലിയുമായി പൊരുത്തപ്പെടാൻ കഴിയണേ എന്ന പ്രാർത്ഥനയോടെ. നല്ല വിദ്യാഭ്യാസവും ഒരുപാട് നല്ല ജോലിയും സ്വപ്നം കണ്ട് ഗൾഫ് എന്ന സ്വപ്നഭൂമിയിൽ വന്നിറങ്ങിയ പ്രമോദ് എന്ന ചെറുപ്പക്കാരൻ ഒരു പലചരക്ക് കടയിലെ ഡെലിവറി ബോയ് ആയപ്പോൾ നാട്ടിൽ തമ്പി എന്ന വിസ ഏജന്റ് തന്റെ കഴുകൻ കണ്ണുകളുമായി അടുത്ത ഇരയെ തേടി നടക്കുകയായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.